ഈ കാണുന്ന ദൃശ്യങ്ങൾ കാലിക്കറ്റ് സർവകലാശാല VC ഓഫീസിലേക്ക് SFI നടത്തുന്ന മാർച്ചിന്റെ ദൃശ്യങ്ങളാണ്. പോലീസ് SFI പ്രവർത്തകരെ തടയാൻ ശ്രമിക്കുന്നു. സംഘർഷ സാഹചര്യം നിലനിൽക്കുന്നുണ്ട്. കേരളത്തിലെ സർവകലാശാലകൾ കാവിവൽക്കരിക്കാൻ ശ്രമിക്കുന്നു എന്നാരോപിച്ചാണ് കേരള സർവകലാശാലയിലെ വിവാദങ്ങൾ പുകഞ്ഞുകൊണ്ടിരിക്കെ കാലിക്കറ്റ് സർവകലാശാല VC ഓഫീസിലേക്ക് SFIയുടെ മാർച്ച് നടക്കുന്നത്. ആ മാർച്ചിന്റെ ദൃശ്യങ്ങൾ നമുക്ക് കാണാൻ കഴിയും. അല്പസമയത്തിനകം അതിന്റെ വിവരങ്ങൾ നമുക്ക് നോക്കാം. സമീർ ബിൻ കരീം ഞങ്ങളുടെ പ്രതിനിധി സംഭവ സ്ഥലത്ത് നിന്ന് വിവരങ്ങളുമായുണ്ട്. സമീർ, SFI March സംഘർഷത്തിലേക്ക് നീങ്ങുകയാണോ? കാലിക്കറ്റ് സർവകലാശാല VC ഓഫീസിലല്ലേ ഇപ്പോൾ ഈ ദൃശ്യങ്ങൾ കാണുന്നത്?
GK കാലിക്കറ്റ് സർവകലാശാല വൈസ് ചാൻസലറുടെ ഓഫീസിലേക്കാണ് SFI പ്രതിഷേധ മാർച്ച് നടത്തിയത്. ആ മാർച്ച് അഡ്മിനിസ്ട്രേറ്റീവ് ബ്ലോക്കിന് താഴ്ഭാഗത്ത് വെച്ച് പോലീസ് തടഞ്ഞിരിക്കുകയാണ്. ഇപ്പോൾ പോലീസ് പ്രവർത്തകരും തമ്മിൽ കയ്യേറ്റങ്ങളിലേക്ക് പോകുന്ന കാഴ്ച, പോലീസിനെ പ്രവർത്തകർ കയ്യേറ്റം ചെയ്യാനുള്ള ശ്രമമാണ് ഇപ്പോൾ ദൃശ്യങ്ങളിൽ കാണാൻ കഴിയുന്നത്. വലിയ ഒരു സംഘർഷാവസ്ഥ ഇവിടെ നിലനിൽക്കുന്നു എന്നുള്ളതാണ്. പോലീസ് സംയമനത്തോടെ തന്നെ ഈ സമരത്തെ നേരിടുന്നു എന്നുള്ളതാണ് എടുത്തു പറയേണ്ട ഒരു കാര്യം. കേരളത്തിലെ കാവ്യവൽക്കരിക്കാൻ ശ്രമിക്കുന്ന ഗവർണറുടെ ഇടപെടലുകളിൽ പ്രതിഷേധിച്ചാണ് SFI March എന്നാണ് പറയുന്നത്. മാത്രമല്ല, KSU നേതാവിന് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി വൈസ് ചാൻസലർ ഇടപെട്ട് മാർക്ക് ദാനം ചെയ്തു എന്നും ഈ രണ്ട് കാര്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് ഇപ്പോൾ ഒരു പ്രതിഷേധ മാർച്ച് SFIയുടെ നേതൃത്വത്തിൽ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിലേക്ക് നടത്തിയിരിക്കുന്നത്. പല പോലീസുകാർക്ക് നേരെയും കയ്യേറ്റങ്ങൾ നടത്തുന്നു, പോലീസുകാർക്ക് നേരെ കയ്യേറ്റ ശ്രമങ്ങൾ നടത്തുന്നു.
നമ്മൾ കാണുന്ന ദൃശ്യങ്ങൾ SFIയുടെ പ്രതിഷേധത്തിന്റെ ദൃശ്യങ്ങളാണ്. കാലിക്കറ്റ് സർവകലാശാല വൈസ് ചാൻസലർ ഓഫീസിലേക്ക് SFI നടത്തുന്ന മാർച്ചിന്റെ, പ്രതിഷേധ മാർച്ചിന്റെ ദൃശ്യങ്ങളാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കേരളത്തിലെ സർവകലാശാലകളെ കാവ്യവൽക്കരിക്കാൻ ശ്രമിക്കുന്നു എന്ന ആരോപണം ഉന്നയിച്ചുകൊണ്ടാണ് SFI മുദ്രാവാക്യം വിളികളോടുകൂടി SFI പ്രവർത്തകരുടെ സർവകലാശാല വൈസ് ചാൻസലർ ഓഫീസിലേക്കുള്ള മാർച്ച്. അതിന്റെ ദൃശ്യങ്ങൾ ഇപ്പോൾ നമുക്ക് കാണാം. പോലീസ് SFI പ്രവർത്തകരെ അവിടെ നിന്ന് നീക്കാൻ ശ്രമിക്കുന്നു, അവരെ തടയാൻ ശ്രമിക്കുന്നു. സംഘർഷ സാഹചര്യം അവിടെ ഉടലെടുത്തിട്ടുണ്ട്. ഇത് ഏതെങ്കിലും തരത്തിലൊരു ലാത്തി ചാർജിലേക്ക് നീങ്ങുമോ എന്നറിയില്ല. SFI പ്രവർത്തകർ മുദ്രാവാക്യം വിളികളോടുകൂടി പോലീസിന് നേരെ പ്രകോപനം സൃഷ്ടിക്കുന്നുണ്ട്. ഏതായാലും ആ ദൃശ്യങ്ങൾ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. കേരളത്തിലെ സർവകലാശാലകൾ കാവ്യവൽക്കരിക്കാൻ ശ്രമിക്കുന്നു എന്ന ആരോപണം ഉന്നയിച്ചുകൊണ്ടാണ് SFIയുടെ കാലിക്കറ്റ് സർവകലാശാല വൈസ് ചാൻസലർ ഓഫീസിലേക്കുള്ള മാർച്ച് ഇപ്പോൾ പോലീസ് തടഞ്ഞിരിക്കുന്നു. പതാകകൾ ഏന്തിക്കൊണ്ട് മുദ്രാവാക്യം വിളികളുമായി SFI പ്രവർത്തകർ VCയുടെ ഓഫീസിന് മുന്നിൽ എത്തി നിൽക്കുന്നുണ്ട്. പോലീസ് അവരെ നീക്കം ചെയ്യാനുള്ള ശ്രമങ്ങൾ നടത്തുകയാണ്. സംഘർഷ സാഹചര്യം നിലനിൽക്കുന്നു എന്നതാണ് ദൃശ്യങ്ങളിൽ നിന്ന് മനസ്സിലാകുന്നത്. സമീർ ബിൻ കരീം തുടരുന്നുണ്ട് വിവരങ്ങളുമായി. സമീർ, പറയൂ.
ഗോപി കൃഷ്ണൻ, നിലവിൽ ഈ സംഘർഷ സാധ്യത ഇവിടെ തുടരുകയാണ്. പ്രവർത്തകർ ഈ അഡ്മിനിസ്ട്രേറ്റീവ് ബ്ലോക്കിനകത്തേക്ക് പോയി ഈ വൈസ് ചാൻസലറുടെ ഓഫീസിലേക്ക് പോകണമെന്നുള്ള ആവശ്യമാണ് ഇതുമായി ബന്ധപ്പെട്ട് ഉന്നയിക്കുന്നത്. എന്നാൽ പോലീസ് ഇടപെട്ടുകൊണ്ട് ഈ ഇവിടേക്കുള്ള എല്ലാ പ്രവേശനവും തടഞ്ഞിരിക്കുകയാണ്. മാത്രമല്ല, പോലീസ് കനത്ത സുരക്ഷയും ഇവിടെ ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഇതിന്റെ ഭാഗമായി കൊണ്ടാണ് പോലീസും പ്രവർത്തകരും തമ്മിൽ ഉന്തും തള്ളും ഉണ്ടാകുന്ന അല്ലെങ്കിൽ കയ്യേറ്റത്തിലേക്ക് പോകുന്ന ഒരു ഘട്ടം ഉണ്ടായിരിക്കുന്നത്. മാത്രമല്ല, പോലീസ്
അംഗത്തിൽ കുറവാണെങ്കിലും പ്രവർത്തകർ വലിയ തോതിലുള്ള ഒരു പ്രവർത്തകരെ തന്നെ നമുക്കിവിടെ കാണാൻ കഴിയുന്നുണ്ട്. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിക്ക് കീഴിലുള്ള വിവിധ കോളേജുകളിലെ SFI പ്രവർത്തകരാണ് ഈ സമരവുമായി ബന്ധപ്പെട്ട് ഇവിടേക്ക് എത്തിയിട്ടുള്ളത്. ഈ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിലെ SFIയുടെ നേതൃത്വത്തിലാണ് സമരം നടക്കുന്നത്. രണ്ട് കാര്യങ്ങളാണ് പ്രധാനമായും SFI മുന്നോട്ട് വെക്കുന്നത്. ഒന്ന്, ഗവർണർ ഇടപെട്ടുകൊണ്ട് കേരളത്തിലെ സർവകലാശാലകൾ ഈ കാവി